ഹലോ ഗൈസ്, അപ്പോൾ ദാ ഇന്നും ഒരു ലോങ് വീഡിയോ ആണ്. വെള്ളം ഇറങ്ങിയിട്ട് നമ്മൾ ബാക്കിയുള്ള ക്ലീനിങ് പരിപാടിയൊക്കെയാണ്. വെള്ളം ഇറങ്ങി എന്ന് പറഞ്ഞാൽ കുറച്ചിറങ്ങി. അപ്പോൾ ദാ ഉണ്ണിച്ചേട്ടനും അമ്മയും അച്ചച്ചിയും കൂടിയിട്ട് നമ്മുടെ ക്ലീനിങ് പരിപാടിയാണ്. താഴത്ത് കണ്ടില്ലേ, ദാ ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിനി ക്ലീൻ ചെയ്തിട്ട് വെള്ളം കോരിക്കളയാം. കാരണം മുറ്റത്തു നിന്നുള്ള വെള്ളമൊക്കെ ഏറെക്കുറെ എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അകത്തുനിന്നാണ് ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാനുള്ളത്, ഒഴുകി പോകാൻ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. അച്ചച്ചി ഇതാ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നനഞ്ഞു പോയി. അതൊക്കെ എടുത്ത് ഇതാ പുറത്തേക്ക് വെച്ചിട്ട് അമ്മയും ഉണ്ണിച്ചേട്ടനും കൂടി ഇതാ ഭിത്തിയൊക്കെ തേച്ച് കഴുകുകയാണ്. നമ്മൾ അത്രയും ലെവലിൽ വെള്ളം ഉണ്ടായിരുന്നു അകത്ത് തന്നെ. അപ്പം നിങ്ങൾക്ക് വിചാരിക്കാം എന്തുമാത്രം വെള്ളം കയറിയിട്ടുണ്ട്. അതിപ്പോൾ ഇറങ്ങി ഇത്രയും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ അകത്തുള്ള വെള്ളമൊക്കെ കോരിക്കളയണം. ചെറിയൊരു ഹോളുണ്ട്, അതുവഴി കുറച്ചേ പോകത്തുള്ളൂ, ബാക്കി നമ്മൾ കോരിക്കളയും ഗൈസ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, കാരണം ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്. ഇപ്പോൾ ഈ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് പഴയ പോലെയൊക്കെ ആയിട്ടുണ്ട്. മിറ്റിലും അതുപോലെ തന്നെ മണ്ണൊക്കെ സെറ്റാക്കി താഴത്തൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്നേരം എൻ്റെ എറർ കാണിച്ചിട്ട് എനിക്ക് പോസ്റ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ആക്കുന്നതാണ്. കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ ഇട്ടത് കൊണ്ട് അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് കൂടി നിങ്ങളെ കാണിക്കേണ്ട ഒരു ബാധ്യത എനിക്കുള്ളത് കൊണ്ടും കാണിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഉള്ള അവസ്ഥയൊക്കെ ഞാൻ പിന്നീട് വഴിയെ കാണിക്കുന്നതായിരിക്കും. ഞാൻ കുറേ നാളെ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, വേറെ കുറച്ച് കൊളാബ് വേറെ വീഡിയോയുടെ കാര്യങ്ങളായതുകൊണ്ട് കുടുനിട്ടിട്ട് എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വീഡിയോസൊന്നും ഞാൻ ഇടാത്തത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഇനിയും എൻ്റെ ഫോണിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നും ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നും ഇപ്പോൾ ഇടാത്തത്. അപ്പോൾ എന്തായാലും ഞാൻ വഴിയെ പതിയെ പതിയെ എല്ലാ വീഡിയോസും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതുവരെ ഞാനങ്ങനെ വീഡിയോസിലൊന്നും അങ്ങനെ വലുതാക്കിയൊന്നും പറഞ്ഞിട്ടില്ല, കാരണം എല്ലാവരും പറയുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. എന്നാൽ ഞാൻ ഈ വീഡിയോയിൽ പറയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആൾക്കാർ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, അല്ലാണ്ട് എനിക്കൊന്നും പറയാനൊന്നും അറിയാൻ മേല ഗൈസ്. ഞങ്ങളുടെ സ്ഥലം ഇഷ്ടപ്പെടുന്നവരല്ലേ, എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒത്തിരി കുറച്ച് പേരുണ്ട് എന്നോട് കമൻറ്റും അല്ലാതെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെയും ഒരു സ്ട്രെങ്ത്. അപ്പോൾ നമ്മൾക്ക് കാര്യത്തിലോട്ട് കടക്കാം ഗൈസ്. നമ്മളുടെ ഈ സ്ഥലത്തൊക്കെ നിറയെ വെള്ളമായിരുന്നു. ഈ ഒരു സ്ഥലത്തിലൂടെയാണ് അമ്മ വള്ളത്തേൽ പോയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ അത്രയും ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അകത്ത് വെള്ളമുണ്ട്. ആ ഭിത്തിയിലൊക്കെ പാട് കാണുന്നില്ലേ, അത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. ഇതാ അപ്പം അച്ചാച്ചിയും ഉണ്ണിച്ചേട്ടനൊക്കെ ആയിട്ട് ഇവിടെ മരണപ്പണിയിലാണ് ഗൈസ്. കാരണം അകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നനഞ്ഞ് എല്ലാം ഇതായിട്ടിരിക്കണം. അപ്പോൾ അതൊക്കെ അച്ചാച്ചി എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. നമ്മളുടെ ഇവിടുത്തെ അകത്തെ ചൂണ്ടിടലും പരിപാടിയൊക്കെ ഏകദേശം കുറഞ്ഞല്ലോ, കാരണം വെള്ളം ഇറങ്ങിയത് കൊണ്ട് നമ്മൾക്കിനി ഇതേപോലെ ചെറിയ അപ്പുറത്തും ഇപ്പുറത്തും പൊത്തുകളിലൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. ചേട്ടന്മാർ ഇതാ രാവിലെ തന്നെ കോലും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ മീൻ പിടിക്കുന്നത്. നമ്മൾക്ക് ചെറിയ ചെറിയ പിന്നെ എന്താ ചെമ്പല്ലി, കല്ലേമുട്ടി, ചെമ്പല്ലി എന്താ കല്ലേമുട്ടി, ഞാൻ പറഞ്ഞില്ല ഞങ്ങളുടെ കണ്ടികള്ളി എന്നാണ് പറയണത്. ഞാൻ അത് പറയുമ്പോൾ ഇവരൊക്കെ ഭയങ്കര ചിരിയാണ് ഗൈസ്. നമ്മുടെ ചേർത്തല പാണാവള്ളി അവിടെ കണ്ടികള്ളി എന്നാണ് പറയണത്. വേറെയും സ്ഥലത്തൊക്കെ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ അവരങ്ങനെയല്ല, ഇവരൊക്കെ ഇവിടെയൊക്കെ കല്ലേമുട്ടി പിന്നെ ചെമ്പല്ലി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾക്കിതാ ചേട്ടന്മാർ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ചെറിയ ചെറിയ മീനാണ് കിട്ടുന്നത്, ചെറിയ ചെറിയ വള്ളത്തികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരോട് കുറച്ച് സമയം സംസാരിക്കാം ഗൈസ്.
നോക്കടാ, ഇവിടെ നോക്കടി മണ്ടി, ഒരു മണ്ടിക്കുടു.
അങ്ങനെ ഞാൻ കുടുന്നത് അവരുടെ കയ്യിൽ കൊടുത്തു. കുടുവിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇതേപോലെ നമ്മൾ എടുത്തോണ്ടൊക്കെ നടക്കും. ഞാൻ പറഞ്ഞു കുടു എഴുന്നേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പുറത്തൊക്കെ നടന്നിട്ട് വരാൻ കുടുവെന്നും പറഞ്ഞ് എടുത്തോണ്ട് പോയി. ഞാൻ പറയുന്നൊന്നും മനസ്സിലാവത്തൊന്നുമില്ല, എന്നാലും നമ്മൾ പറയുന്നതനുസരിച്ചല്ലേ പ്രതികരിച്ച് തുടങ്ങുള്ളൂ. ഇവർ ഞാൻ എന്താ ചോറാന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറയും, ആളതനുസരിച്ചുള്ള കയ്യും കാലൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതാ അവർ മീൻപിടുത്തം മുറ പോലെ നടത്തുന്നുണ്ട്. കുറച്ച് സമയം എടുത്തപ്പോൾ കുടുവിനെ ഇരിപ്പങ്ങ് അല്ലെങ്കിൽ എടുപ്പങ്ങ് ശരിയായില്ല. കാരണം അത് കാരണം ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചാളെ വാങ്ങിയിട്ട് ഞാൻ തിരിച്ചതാ വീട്ടിലേക്ക് നടക്കണം. നമ്മളിവിടെ സൈഡിലൊക്കെ വാഴയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് പോടാ, അവിടെ ഇടടാ.
ഇവിടെ നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി ഗൈസ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും എന്ത് ദയനീയമായ അവസ്ഥയാണെന്ന് നോക്കും.
ദേ ഇവിടെ ഇട്ട് നോക്കടാ.
ഞാൻ ഈ ഒരു വഴി കൂടിയാണ് വള്ളത്തിൽ പോണ വീഡിയോ ഇട്ടത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്തുമാത്രം വെള്ളം ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ പുറത്ത് നല്ല സർക്കിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നു കേട്ടോ. കാരണം കൊടു കരയാൻ തുടങ്ങി, ആൾക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആ വീടിന് അകത്തോട്ട് വന്നു. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കണം.
ഏതോ നമുക്കത്
അങ്ങനെ കുറച്ച് സമയം പുറത്ത് തന്നെ നിന്നു കേട്ടോ. കാരണം വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ പറയാണ്. ഞാൻ പറഞ്ഞ പാമ്പ് അങ്ങനെ എന്തിലൊക്കെ ഉണ്ടോ നോക്കണം എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തോട്ട് വന്നപ്പോൾ നിറയെ മീനുണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടായിരുന്നു.
ഇതെന്നാ മീനാ? ഇതെന്നാ മീനാ ഇത്?
അങ്ങനെ കുറേയൊക്കെ അമ്മ പിടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതൊരു കുഞ്ഞു സാധനം ഇങ്ങനെ എഴിഞ്ഞെഴിഞ്ഞ് പോണു ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് മീനാണ്? കാരണം കുറേ ഇത്രയും ഇത് വെള്ളത്തിൽ ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് എൻ്റെ സ്കിന്നൊക്കെ എന്തോ ഒലിച്ച് വല്ലാത്ത രീതിയിലാട്ടോ പാവം അതിന് ശരിക്കും നീന്താൻ കൂടി പറ്റണുണ്ടായിരുന്നില്ല. അങ്ങനെ ചോദിച്ചപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ എന്തോ ചെറിയ കൂരിക്കുഞ്ഞ് അങ്ങനെ എന്തോ ഒരു സംഭവമാണത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പിന്നെ അകത്തോട്ട് നിരങ്ങി നീങ്ങുകയാണ് ഗൈസ്. കുടുള്ളത് കൊണ്ട് എനിക്കങ്ങനെ വലിയ ഭാരപ്പെട്ട പണികളൊന്നും എടുക്കാൻ പറ്റില്ല. ഭാരപ്പെട്ടതല്ല, ഒരു പണി എടുക്കാൻ പറ്റില്ല. ഒറ്റ കൈ വെച്ചിട്ട് ഞാൻ എന്ത് കാണിക്കാനാ. പിന്നെ നിങ്ങളെയൊക്കെ കൂടി ഒന്ന് കാണിക്കണമല്ലോ. അപ്പം അമ്മ പറഞ്ഞു എടുത്ത വീഡിയോസൊക്കെ എടുക്ക് എന്നൊക്കെ പറയാം. അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പം അത് കാരണം ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചൊക്കെ നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയും ആ പാട് കാണുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും പറയാൻ തോന്നും. കാരണം അത്രത്തോളം വെള്ളം നമ്മളുടെ ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ താ ഞങ്ങൾ മേളിലോട്ട് കയറി. അവർ താഴത്തെ പണിയിലാണ്. ഞാൻ താ മേളിലോട്ട് കയറി കുടുവിന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം. അങ്ങനെ ആള് കഴിച്ച് ആളെ കുളിപ്പിച്ചിട്ടൊക്കെ ഞാൻ ദാ ആളെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. കണ്ടോ, ചന്ദനക്കുറിയൊക്കെ തൊട്ട് ആളല്ല പടച്ചോനെ എന്ന് പറഞ്ഞിട്ടാണ് ആള് കിടക്കുന്നത്. വെള്ളപ്പൊക്കം വന്നതിന് കഴിഞ്ഞിട്ടും നമ്മൾ മൊത്തം വലിച്ചു വാരിയൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. ഡ്രസ്സും അതുപോലെ എല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ചധികം തുണികൾ കഴുകാനും ഉണ്ട്. പിന്നെ കുറച്ച് കുടുവിനാളും കുറച്ച് ഡ്രസ്സൊക്കെ. കാരണം ഹരിയേട്ടൻ അവളെ ഡ്രസ്സ് ഇടിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനെ വാരി വലിച്ചൊക്കെ ഇടും. ഒരെണ്ണം അല്ല, രണ്ട് മൂന്നെണ്ണം എടുക്കും. എന്നിട്ട് ഒരെണ്ണം ഇടിക്കുള്ളൂ, ബാക്കി കട്ടുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ ഞാൻ മടക്കി വെച്ചിട്ട് ഇത്രത്തോളം തുണി നമുക്ക് തിരുമാനുണ്ട്. നമ്മൾ താഴത്ത് വെള്ളം കയറിയത് കാരണം മെഷീനിൽ തിരുമാൻ പറ്റില്ല. കല്ലേട്ടും അവിടെ ചെളിയായത് കാരണം അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കടവിൽ കൊണ്ടുപോയി കഴുകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കടവിൽ കഴുകുന്നത് ഇതുവരെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഇതുവരെ അങ്ങനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. അപ്പം നമുക്ക് കടവിൽ തിരുമുന്ന വീഡിയോ നമ്മൾക്ക് എന്തായാലും ഇന്നെടുക്കാം. അപ്പം ഞാൻ കുറച്ച് ബക്കറ്റിൽ സോപ്പ് പൊടി എടുത്തിട്ട് ഇതാ വെള്ളം നിറക്കുകയാണ്. വെള്ളം നിറച്ചെന്ന് കലക്കി അതിനകത്ത് തുണി മുക്കിയിട്ട് നമ്മൾക്ക് കടവിലോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതാ കറക്റ്റ് ഒരു ബക്കറ്റ് തുണിയുണ്ട് ഗൈസ്. അപ്പോൾ ഒരു ബക്കറ്റ് തുണിയും ഒരു ബക്കറ്റ് എക്സ്ട്രാ ഒരു വേറൊരു ബക്കറ്റ് കൂടി എടുത്തിട്ട് കണ്ട് രണ്ടും കൂടി ഒന്നിച്ചാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടി ഞാൻ ദാ കടവിലോട്ട് നടന്ന് നീങ്ങുകയാണ് ഗൈസ്. അമ്മയൊക്കെ അതാ ഇവിടെ നമ്മൾക്കത് അങ്ങോട്ട് നടക്കാനായിട്ടുള്ള ഇതിൽ പലകയും ഒക്കെ സെറ്റ് ചെയ്യാണ്. ചാക്കിനകത്ത് പൂഴി നിറച്ചിട്ട് ചാക്കും ഇങ്ങനെ എടുത്തൊക്കെ വെക്കുകയാണ് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. കാരണം വെള്ളം ഇറങ്ങി വരുവാണല്ലോ, അപ്പോൾ ഇനി ഇഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം നടക്കാൻ പറ്റാത്തത് കൊണ്ട് അവരിതാ ചാക്കും ഇതൊക്കെ എടുത്ത് ചെള്ളയൊക്കെ കെട്ടി വെക്കുകയാണ് നടക്കാൻ വേണ്ടിയിട്ട്.
ആ, ഒന്ന് വീഴും, ഒന്ന് വീഴുവാ.
ഒരാളിതവിടെ സാഹസികം കാണിക്കാണ് ഗൈസ്. ഒരു പ്രാവശ്യം തീറ്റി വീഴാൻ പോയി, ഞാൻ പിന്നെ അത് മെയിൻ ചെയ്തില്ല, കളിയാക്കണ്ടല്ലോ, പ്രായമായ ആളല്ലേ. വീണ്ടും എന്താ അങ്ങനെ കാണിച്ചോണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് വീട്, ഞാൻ വീണ്ടാലും വീട് എടുക്കല്ലോ, ഒന്ന് വീണ് കാണിക്കുന്നു പറഞ്ഞിട്ട് എന്നെ കളിയാക്കൊണ്ടായിട്ടാണ് നടന്നു പോകുന്നത്.
വിളിക്കണ ചേച്ചി വിളിക്കുന്നു.
അങ്ങനെ ദാ ഞാൻ കടവിൽ ബണ്ടയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രീകുട്ടിയുടെ വീട്. ഞാൻ ശ്രീകുട്ടനെ വിളിച്ചിട്ടാണ് തുണി തിരുമാൻ പോണത്, കാരണം ഒരു കൂട്ട് വേണമല്ലോ. അപ്പം ഞാൻ ആളുടെ വീട്ടിലകത്തായിരുന്നു. അപ്പോൾ ആളെ വിളിച്ചിട്ട് ഞാൻ എന്താ കടവിലോട്ട് പോവാണ്. ആളെന്റെ നിന്ന് ബക്കറ്റ് വാങ്ങി പിടിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട ശ്രീകുട്ടി ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നടുവിന് ചെറുതായിട്ട് വയ്യാത്തതുകൊണ്ട് ആളെന്നോട് പറഞ്ഞു വേണ്ടടാ ഞാൻ പിടിച്ചോളാന്ന് പറഞ്ഞിട്ട് ബക്കറ്റായിട്ട് ഇതാ കടവിലോട്ട് പോകണം. നമ്മളുടെ അവിടെ ബോട്ട് കെട്ടിയിട്ടുള്ളത് കാരണം നമ്മുടെ കടവിട്ട് കഴുകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ദാ ഇപ്പുറത്ത് സുമാരി കുഞ്ഞമ്മയുടെ കടവിലോട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ഇട്ട് തിരുമാന്ന് വിചാരിച്ചു. മഴക്കാറും കാറ്റും കോളും ഒക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് തുണി തിരുമണമല്ലോ, കാരണം കുടുവിൻ്റെ ഡ്രസ്സാണ് കൂടുതലും. അപ്പോൾ അത് കാരണം തുണി തിരുമാൻ വേണ്ടിയിട്ട് ദാ നമ്മൾ കടവിൽ വന്നു ഗൈസ്. വെള്ളം നല്ല ഏറ്റമായിരുന്നു നേരത്തെ. ഇതൊക്കെ കവിഞ്ഞിട്ട് കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാം ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട്, കാരണം വഴുക്കലുണ്ട്. അപ്പോൾ അത് കാരണം ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ഞാൻ എന്താ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. കുറച്ച് തുണി ഞാൻ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേനും ദാ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ദാ കടവിൽ കൊണ്ടുവന്നിട്ടിട്ടാട്ടോ മീൻ വെട്ടുന്നത്. അപ്പോൾ ദാ കാത്തു ഓൾറെഡി ഇവിടെ കുഞ്ഞമ്മയുടെ അടുത്തായിരുന്നു. വെള്ളം പൊക്കം വന്നതിന് ശേഷം ആളവിടെയായിരുന്നു. അപ്പോൾ ഇസയും കൊണ്ടുവന്നു ഞങ്ങൾ, കാരണം അവിടെ ഒതുക്ക പുറക്കൊക്കെ ആണല്ലോ. അപ്പോൾ അത് കാരണം ഇസയും ഞങ്ങളുടെ മേളിലായിരുന്നു താമസം. അപ്പോൾ ആളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് ബണ്ടയിലോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അമ്മ മീൻ വെട്ടുന്നു, ഇസദാ അത് നോക്കിയിരിക്കുന്നു, കുഞ്ഞമ്മ നിൽക്കുന്നു. എനിക്ക് പഴയ ആ ഒരു ജീവിത രീതിയാണ് എനിക്കിതിൽ കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഞങ്ങളുടെ അങ്ങോട്ടൊന്നും ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ. അവിടെ ആൾക്കാർക്ക് നേരിട്ട് നോക്കാൻ പോലും സമയമില്ല. നമ്മൾ വീട്ടിലുള്ളവരെ പോലും നമ്മൾ ദിവസവും കാണാത്തൊരു ഇതാണ് നമ്മൾ എൻ്റെയൊക്കെ അവിടെയുള്ളത്.
ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൻ പ്രദേശമാണ്. നമ്മൾ കുട്ടനാട് കൈനകരിയാണിത്. അതെ, അപ്പോൾ കുട്ടനാട് കൈനകരി ഇവിടെയൊക്കെ ഒരു നാടൻ പ്രദേശമാണ് ഗൈസ്. നമ്മളുടെ എങ്ങനെ അവിടെ പോലെ എന്ന് വെച്ചാൽ വലിയ വലിയ വണ്ടികളോ അല്ലെങ്കിൽ അങ്ങനത്തെ പുകയോ ഇത് അങ്ങനത്തെ ക്രൗഡായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നമ്മളിവിടെ ശാന്തി, സമാധാനം, അതുപോലത്തെ നാടൻ പ്രദേശം, കാറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ആൾക്കാരും അതുപോലെ തന്നെയാണ്. ഇവിടേക്കെന്ന് പറഞ്ഞാൽ എന്താ മിക്ക ആൾക്കാരും ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. പിന്നെ തൊഴിലുറപ്പ്, കൃഷി, അങ്ങനത്തെ കർഷകരാണ് ഇവിടെയുള്ള മിക്ക ആൾക്കാരും. വീട്ടിലെ നല്ല വീട്ടമ്മമാരാണ്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മക്കളും അമ്മമാരൊക്കെ കൂടിയിട്ട് എന്തെങ്കിലും സൊറ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക, ഒന്നിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒന്നിച്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ ഇതുപോലെ ബണ്ടിലോട്ട് ഇറങ്ങും. ബണ്ടിൽ വന്നിട്ട് എല്ലാവരും കൂടിയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇതുപോലെ കാറ്റും കൊണ്ട് ഇങ്ങനെയുള്ള രീതികളാണ് ഇവിടെ ഉള്ളത്. കൂടുതലും കാണാൻ തന്നെ അങ്ങനെയുള്ള ഇതിലൊക്കെ ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ് ഗൈസ്. ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. നമ്മളുടെ അവിടെ ഇങ്ങനെ ഒന്നുമില്ല. അച്ചാച്ചി ചേച്ചിനും കൊടുത്ത അവിടെ വള്ളത്തിൻ്റെ എന്തോ പരിപാടിയിലാണ്. എന്താ അറുക്കാനോ പെറുക്കാനോ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ കഷ്ണം കഷ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ദാ ശ്രീക്കുട്ടി ഞങ്ങൾ തുണിയലക്കാൻ വന്നായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങളിത് അമ്മ വന്നപ്പോഴത്തേനും അവിടെ വന്നിരുന്നു ഗൈസ്. അമ്മ ദാ കാത്തൂന് ഒരു ചെറിയ മീൻതല ഇട്ട് കൊടുത്തു. ഈസാ നോക്കി ഇരിപ്പുണ്ട്. അമ്മ ദാ മീൻ വെട്ടുന്നു, കുഞ്ഞമ്മയും നോക്കി നിൽക്കുന്നു ഗൈസ്. അങ്ങനെ ഇതാണ് ഇപ്പോഴത്തെ നമ്മളുടെ വൈകുന്നേരം ഒന്നും ആയിട്ടില്ല കേട്ടോ, ഉച്ചയ്ക്ക് മുന്നേയുള്ള ഒരു സമയമാണിത്. അപ്പോൾ ഇപ്പോഴത്തെ പരിപാടി നമ്മൾ ഇതാണ് ഗൈസ്. ആദ്യത്തെ സമയത്തൊക്കെ കാരണം ഹരിയേട്ടനെ പരിചയപ്പെട്ട സമയത്തൊക്കെ ഇവിടുത്തെ സ്റ്റോറിയും ഇവിടുത്തെ ആൾക്കാർ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരണം, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴേക്കും ഭയങ്കര എന്ന് വെച്ചാൽ ഞാൻ ജീവിച്ച ജീവിതശൈലിയല്ല ഇവിടെ. നമ്മളവിടുത്തെ പോലത്തെ നാട്ടുകാരും അല്ല, നമ്മളവിടുത്തെ പോലത്തെ സ്ഥലങ്ങളൊന്നുമല്ല, നമുക്ക് വണ്ടിയില്ല, അങ്ങനത്തെ കൊച്ചു ചെറിയൊരു സത്യം പറഞ്ഞാൽ പണ്ടത്തെ ഒരു ഗ്രാമപ്രദേശം അങ്ങനെ വേണമെങ്കിൽ പറയാം. പണ്ടത്തെ ആൾക്കാർ ജീവിക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ജീവിത രീതി അതുപോലെ തന്നെയാണ്. ചുരുക്കി ജീവിക്കുന്ന ആൾക്കാർ, ആർഭാടമായിട്ടുള്ള ജീവിതം അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഉള്ളതുപോലെ ഒതുങ്ങി ജീവിക്കുന്ന കർഷകരാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് പരിമിതികളുണ്ടായിരുന്നു ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും. ആദ്യമൊക്കെ എല്ലാം പുതുമയുള്ള കാഴ്ചകളായിരുന്നു, വള്ളങ്ങൾ പോകുന്നതും അതുപോലെ ഹൗസ് ബോട്ട്. ഞാനൊക്കെ അവിടെ നിന്ന് വെച്ചാൽ ഇങ്ങനെ ഫോട്ടോകളിൽ മാത്രമേ ഇങ്ങനെ ഹൗസ് ബോട്ടുകളൊക്കെ കണ്ടിട്ടുള്ളൂ. നമ്മളുടെ അവിടെയും കായലുണ്ടെങ്കിലും നമ്മളങ്ങനെ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ആദ്യം ഭയങ്കര കൗതുകകരമായ കാഴ്ചകളായിരുന്നു. അപ്പം ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഒരു ഇതായിട്ട് തോന്നിയ കാര്യം എന്താ അറിയോ, എന്താ ഇവിടെ വരുന്ന കൊച്ചു വള്ളങ്ങളിലാണ് മീനും അതുപോലെ പച്ചക്കറി, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, സാധനങ്ങൾ, അങ്ങനെയുള്ള എല്ലാം ചട്ടി എല്ലാം സർവമാന സാധനങ്ങളും വള്ളത്തേലാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതാദ്യം കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര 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 അതിശയം പോലെ തോന്നി. നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ ആണ് കണ്ടിട്ടുള്ളത്, ഈ കണ്ണെഴുതിയ പൊട്ടും തൊട്ടാ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ലേഡീസ് സ്റ്റോർ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതൊക്കെ. അന്ന് കണ്ടിട്ടുള്ള ആ ഒരു ഇതേ എനിക്കുള്ളൂ. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് എനിക്ക് അതിൻ്റെ ഒരു ഫീല് മനസ്സിലായത് guys. കാരണം അടിപൊളിയാണ്. കാരണം ഓരോ കടവിലും ഓരോ ആൾക്കാർ പാത്രങ്ങളായിട്ടൊക്കെ നിൽക്കുന്ന ഒരാൾ നമ്മുടെ അവിടുത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അല്ലെങ്കിൽ വണ്ടികളൊക്കെ കൊണ്ടുവരില്ലേ, ആ ഒരു സെയിം തന്നെ ഇവിടെ വള്ളത്തേലാണ് കൊണ്ടുവരുന്നത് എന്ന് മാത്രം. ഞാൻ മീൻ പിടിക്കുന്ന മീൻകാരൻ കൊണ്ടുവരുന്ന വീഡിയോ ഞാൻ നേരത്തെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അന്നേരം അത് കണ്ടിട്ട് ഒരുപാട് പേരെന്നോട് ചോദിച്ചു എന്ത് ഭംഗിയാണ് കാണാൻ, കാരണം ഇങ്ങനെയാണ് അവിടെയൊക്കെ കൊണ്ടുവരുന്നത്. കാരണം നമ്മൾക്കിവിടെ വണ്ടി വരാനോ അങ്ങനെ നമുക്ക് പോയി മാർക്കറ്റിൽ പോയി വാങ്ങാനുള്ള സാഹചര്യമൊന്നും ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ കൊച്ചു വള്ളങ്ങളിലൊക്കെയാണ് പാത്രങ്ങളും അതുപോലെ തന്നെ പലചരക്ക് സാധനങ്ങളും എല്ലാ സാധനങ്ങളും നമ്മൾക്ക് ഇവിടെ അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ദാ തുണിയൊക്കെ തിരുമ്മി കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വേണ്ടി ദാ കടവിൽ തന്നെ ഇരുന്നു ഗൈസ്. അപ്പോൾ പഞ്ചാരപ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ ശ്രീക്കുട്ടും കൂടി അതൊക്കെ പറിച്ച് കുറച്ചിട്ടൊക്കെ കഴിച്ചു. അങ്ങനെ ദാ കുഞ്ഞമ്മ മീൻ വെട്ടാൻ വേണ്ടി, അപ്പോൾ കുഞ്ഞമ്മ നേരത്തെ പിടിച്ച് വലയിട്ട് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ എന്ന് വെച്ചാൽ അത് ചെമ്പല്ലി ചെറുതായി പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് ആള് വന്ന് എന്ന് വെച്ചാൽ കടവിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മിക്കവരും കടവിൽ തന്നെ ഇരുന്നാണ് തുണി കഴുകുന്നതും അതുപോലെ തന്നെ മീൻ വെട്ടുന്നതും പാത്രം കഴുകുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ കുറച്ച് ഉള്ളിലോട്ടായത് കൊണ്ടാണ് നമ്മൾക്ക് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ സൈഡിലായിരുന്നെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ തന്നെ ചെയ്തേനെ. നമുക്ക് വീടിൻ്റെ അവിടെ പൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ കഴുകാനുള്ള അല്ലെങ്കിൽ മീൻ വെട്ടാനുള്ള സൗകര്യം ഉണ്ടെങ്കിലും അമ്മ ഇപ്പോഴും കടവിൽ കൊണ്ടിട്ട് തന്നെയാണ് ഗൈസ് കഴുകുന്നതും വെട്ടുന്നതൊക്കെ അങ്ങനെ തന്നെയാണ്. അമ്മ എപ്പോഴും പറയും, കാരണം വീടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിട്ട് കുറച്ച് നാളേരെ ഒന്ന് രണ്ട് മൂന്ന് വർഷത്തെ അടുത്ത് എന്തോ ആയിട്ടുള്ളൂ. അവർക്ക് പ്രളയം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ വീടൊക്കെ വെച്ചത്. അപ്പം അതുവരെ ചെറിയ വീടും ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേയുള്ളൊരു ശീലമാണ് കടവിൽ കൊണ്ടുപോയിട്ടെല്ലാം ചെയ്യുന്നത്. അപ്പം അത് അമ്മ അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ് അമ്മ ചെയ്യാൻ. അമ്മ അച്ചാച്ചിയൊക്കെ അങ്ങനെ തന്നെയാണ്, പഴയ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞമ്മ ദാ വളരെ സാഹസികമായിട്ട് നമ്മളുടെ അണ്ടികള്ളീനെ വെട്ടുകയാണ് ഗൈസ്. ആദ്യം ജീവനോടെ തന്നെയാണ് കേട്ടോ കണ്ടോ പാവത്തിന് തല അറുത്ത് വിടുന്നത് ഗൈസ്. അപ്പോൾ കാത്തു അവിടുത്തെ തീറ്റ കഴിഞ്ഞിട്ട് അവൻ ദാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് വെച്ചിട്ടാണ് എടുത്ത് കണ്ട തല ഇങ്ങനെ കണ്ടിച്ചിട്ട് തല ഇങ്ങോട്ടിടും, ഇട്ട് മീനെ അപ്പുറത്തോട്ട് ഇടുന്നത് കുറച്ച് പാടാണ്. കാരണം വലുത് തന്നെ വെട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ചെറുതാകുമ്പോൾ നമുക്ക് തൊലി പൊളിച്ചെടുക്കണം, ഭയങ്കര പാടാണ് അത് ചെയ്യാനായിട്ട്. അങ്ങനെ ആ പഞ്ചസാര പഴമൊക്കെ പറിച്ചിട്ട് ഞാൻ ശ്രീക്കുട്ടൻ കൂടി ഓരോന്നൊക്കെ എടുത്ത് കഴിച്ചു ഗൈസ്. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്നു.
എല്ലായിടത്തും കൊറോണ ആയിപ്പം.
പച്ച ഞാൻ ചൂണ്ടേന്ന് അങ്ങോട്ട് ഇടുകയല്ലേ, അതിങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് കൊടുക്കും. ഒരു കടി കടിച്ചേച്ച അവിടെ ഇടും. അവിടെ
കുടു ഈ സമയത്തൊക്കെ നല്ല ഉറക്കമായിരുന്നിട്ട് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അവിടെ അമ്മേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു അച്ചാച്ചി ഉണ്ട് അവിടെ, കുടു നല്ല ഉറക്കമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ് കടലിൽ. നമ്മുടെ ബോട്ടോടെ കെട്ടിയിട്ടിട്ടുണ്ട്, അതുപോലെ കൊച്ചു വള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്, അപ്പുറത്തൊക്കെ ഹൗസ് ബോട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്കതൊക്കെ കാണാൻ ഗസ്റ്റുകൾ പോകുമല്ലോ, കാണാൻ തന്നെ കാഴ്ചയാണ്. അവർ നമ്മളിരിക്കുന്ന അവർ വീഡിയോ എടുത്തുകൊണ്ട് പോകാറുണ്ട് കേസ്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ അവിടെ കടവിൽ ഇരിക്കുകയാണെങ്കിൽ ടാറ്റയൊക്കെ കാണിച്ചു കൊടുക്കും.
പോവാണേ.
നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇതിൽ പോകുന്ന ഗസ്റ്റുകൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്.
എവിടെയാ പ്രാർത്ഥന ഇന്ന്? ആ
അങ്ങനെ കുഞ്ഞമ്മ അവിടെ മീൻ വെട്ടും പരിപാടിയൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ചധികം സമയമായത് കാരണം ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാനെന്താ ശ്രീകുട്ടിയും കൂടി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയി വിരിച്ചിടണം. വിരിച്ചിട്ട് കഴിഞ്ഞിനി ബാക്കി പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞമ്മയോട് കുറഞ്ഞ ടാറ്റയും പറഞ്ഞിട്ട് ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് നടക്കുകയാണ് ഗൈസ്.
ഇതാണ് കുഞ്ഞു മീൻ ഇടുന്നത്.
കാരണം കുടു എഴുന്നേക്കും, കാരണം മഴയും ഇതൊക്കെ വരുന്നുണ്ട്.
ചേച്ചി ഇത് ഫുള്ള് പനിയായിരുന്നു അല്ലേ?
അപ്പോൾ ഉള്ള വെയിലത്ത് കുറച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്ടിയെടുത്താൽ അത്രയും ഉണങ്ങി കിട്ടുമല്ലോ.
വൈകുന്നേരം ഇനി വേദനയെന്ന് പറ.
അപ്പോൾ അത് കാരണം എന്താ ബക്കറ്റ് ശ്രീകുട്ടിയിലൊരു ബക്കറ്റ് കൊടുത്തു, എന്റെയിലും ഒരു ബക്കറ്റായിട്ട് ഞങ്ങളിതാ നടക്കുകയാണ് ഗൈസ്.
ചേച്ചി രാവിലെ തൊട്ടുള്ള പണിയായിരുന്നു. എടാ നീയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? ഇത് കറി വെക്കാൻ നേരമില്ലാടാ.
അല്ല, മീൻ മൊത്തം പിടിച്ചോണ്ട് പോണേ. എനിക്ക് മീൻ കാണേ. ആ പൊട്ടന്റെ വീഡിയോ എടുക്കടി. പൊട്ടനാ മീൻ പിടിക്കുന്നത്.
എടാ നിന്നെയൊക്കെ എവിടെ വരെ നോക്കിയടാ ഞാൻ.
അച്ചച്ചിക്ക് ചെറിയ സർജറി കഴിഞ്ഞിട്ട് ആൾ റെസ്റ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനങ്ങനെ പറഞ്ഞ കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞങ്ങളങ്ങനെയാണ് സംസാരിക്കുന്നതൊക്കെ. ആൾക്ക് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ആൾ നിലത്തിരുന്നിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ ഓരോ പണിയൊക്കെ നേരത്തെ തൊട്ടേ അങ്ങനെയാണ്. അച്ചാച്ചി അങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ അടങ്ങിയിരിക്കാറില്ല, എന്തെങ്കിലും ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ അധ്വാനിക്കുന്ന ജനവിഭാഗമാണെന്ന് ആളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇന്നും കുറച്ച് അധികം പണിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇന്നാൾക്ക് മേലുവേദനയും കൈവേദനയൊക്കെ. അതാ ഞാൻ പറഞ്ഞത് വൈകിട്ടിന് മേലുവേദന എന്ന് പറയരുതെന്ന്. അങ്ങനെ ദാ ഞാൻ പറഞ്ഞ എൻ്റെ ഒപ്പം ആൾ ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളിതാ വീട്ടിലേക്ക് നടന്ന് നീങ്ങുകയാണ് ഗൈസ്.
ഉള്ള മീൻ മൊത്തം പിടിച്ചിട്ട് പോകും.
അങ്ങനെ ദാ തുണിയൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളിതാ വാതിക്കെ വിരിച്ചിടാൻ പോവാണ് ഗൈസ്.
ഉള്ള മീനും പിടിച്ചിട്ട് പോകും.
നേരത്തെ ഓൾറെഡി അലക്കിയ തുണി കുറച്ച് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
പിടിക്കുന്നു. സായി,
അങ്ങനെ ദാ ഞാൻ ബാക്കി നമ്മളിപ്പോൾ അലക്കി കൊണ്ടുവന്ന തുണികളെല്ലാം കുടഞ്ഞ് നന്നായിട്ട് വിരിച്ചിടുകയാണ്.
സായി, സായി.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. കുടി എഴുന്നേറ്റിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ഉച്ചവരെ ആയിട്ടുള്ളൂ. നമുക്ക് ഡെയിലി ഫുൾ വ്ളോഗ് എടുക്കാനുള്ള ടൈമൊന്നുമില്ല, കാരണം അത്രയേ ഉള്ളൂ. അതാണ് എനിക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഫോണിൻ്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല ഗൈസ്. അപ്പോൾ അത് കാരണം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയും കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ.